അതെ, നിങ്ങൾ എവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വീട്ടിലൊക്കെ പോയായിരുന്നു.
എന്താടാ കാര്യം?
ആ, ഒരു കാര്യമുണ്ട്.
സസ്പെൻസാ?
അതെ, നിങ്ങളോട് ആദ്യമായിട്ട് പറയണേ, ഈ വരുന്ന 10-ാം തീയതി എന്റെ കല്യാണമാണ്.
അപ്പൊ നീ അത് ഓക്കെ ആയിട്ടില്ല എന്നുള്ള പറഞ്ഞേ.
പിന്നെ അതങ്ങ് സെറ്റാക്കി.
അത് കൊള്ളാടാ.
പിന്നെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ഇതോടൊപ്പം തന്നെ നടത്തുകയാണ്. അതാകുമ്പോ ചെലവും കുറയ്ക്കാലോ.
ആഹാ.
അത് നന്നായിടാ.
അപ്പൊ രണ്ടുപേരും തലേ ദിവസം മുതൽ നേരത്തെ ഇവിടെ ഉണ്ടാവണം എല്ലാ കാര്യത്തിനും.
അത് പിന്നെ ഞങ്ങളോട് പറയണോടാ?
പിന്നെ ഞങ്ങൾ ഉണ്ടാവൂലേ?
ഞാനെന്നാ പോക്കോട്ടെ.
എന്നാ ഓക്കേടാ.
കുറെ സ്ഥലത്ത് പോകാനുണ്ട്.
ശരിയെന്നാ.
ശരി എന്നാ.
അങ്ങനെ അവനും പെണ്ണൊക്കെ കെട്ടി സെറ്റാവാണ്.
നിനക്കെന്താ ഒരു കുശുമ്പ്?
അതിനെന്തിനാ കുശുമ്പ്?
അല്ല, നമ്മുടെ കൂട്ടത്തിൽ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരുടെ കല്യാണം കഴിഞ്ഞു.
ചെറിയ വിഷമൊക്കെ ഉണ്ട്, എന്നാലും കുശുമ്പൊന്നുമില്ലടാ.
ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞടാ.
ഒരു പെണ്ണ് കിട്ടാണ്ടിരിക്കണ 35 വയസ്സുകാരന്റെ വിഷമം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂ?
അതില്ല, അടിച്ചു മാറ്റിട്ടാണെങ്കിൽ ഞാൻ ഒരുത്തനെ സെറ്റാക്കി.
എനിക്ക് അതിനും ഒരു അവസരം കിട്ടിയില്ല. കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം. നിനക്ക് നല്ലൊരു കുടുംബത്തിന്റെ അടിത്തറ എന്താണെന്നറിയോ? ഒരു നിശ്ചിത സമയം വരെ അച്ഛനമ്മമാർക്ക് മക്കളോട് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം തിരിച്ച് മക്കൾക്ക് കൃത്യമായ സമയങ്ങളിൽ ആ കടമകൾ ചെയ്യാണ്ടായ ആ കുടുംബത്തിന്റെ ഇമ്പം അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു ഇമ്പമുള്ള കുടുംബമാവണ്ടേ? അതങ്ങനെയാക്കാൻ മുൻകൈ എടുക്കുന്ന ആളാവണം.
ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ആ.
ആ, ജോലിക്ക് എങ്ങനെ പോണോ?
കുഴപ്പമില്ല, ഉണ്ട്.
ആ, നിന്നോട് അച്ഛൻ പറഞ്ഞു കുർബാന കഴിഞ്ഞ് പെട്ടെന്ന് പോകരുതെന്ന്. അച്ഛൻ എന്തോ പറയാനുണ്ട് എന്നോട്.
ശരി അപ്പൊ.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അവന്റെ അപ്പനെ കണ്ടപ്പോൾ അവനെ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് നിന്നത്. ആ ഒരു ബഹുമാനം ഉണ്ടാക്കിയെടുക്കാൻ ആ അപ്പന് കഴിയും.
പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു മാസമായി വീട്ടിലിരിക്കണു. അടുത്ത പ്ലാൻ എന്താ?
ഞാൻ അപ്പനോട് പറയാതിരിക്കുമായിരുന്നു, ഒരു കമ്പനിയിൽ ഒരു വേക്കൻസി ഉണ്ട്, 15,000 ശമ്പളമുള്ളൂ.
മതിയല്ലോ, നല്ലൊരു ജോലി കിട്ടുമ്പോ മാറാലോ.
അത് ശരിയാ, അപ്പനൊരു സഹായമാവൂലോ.
എനിക്കിപ്പോ സഹായമൊന്നും വേണ്ട. കിട്ടണത് കൂട്ടിവെച്ച് അവനവന്റെ ജീവിതത്തിന് ഉപകരിക്കുന്ന രീതിയിൽ വിനിയോഗിക്കുക. നേരവും നേരെയില്ലാത്ത ഒരു കാര്യവും അപ്പൻ ഇതുവരെ ആരോടും ചെയ്തിട്ടില്ല. എന്റെ മക്കൾ അങ്ങനെ ആകുമെന്ന് അപ്പൻ പ്രതീക്ഷിക്കുന്നു.
ആ കൊടുത്തൊരു ഉപദേശം ഉണ്ടല്ലോ, അതാ അവന്റെ ജീവിതത്തിൽ വളർച്ചയുടെ ആദ്യത്തെ തുടക്കം.
വണ്ടി ഒന്ന് ഓഫ് ചെയ്തേ, അപ്പനൊരു കാര്യം പറയാനുണ്ട്.
എന്നപ്പാ?
നിന്റെ അക്കൗണ്ടിൽ ഇപ്പൊ എത്ര രൂപ കാണും?
ഒരു 3 ചില്ലാനം രൂപ.
അതെ, ഇതാകെ മൊത്തം 14 സെന്റ് സ്ഥലമാണ്. അപ്പന് വീതം കിട്ടിയതൊന്നല്ല, ഇത് അപ്പ പണിയെടുത്തുണ്ടാക്കിയതാ.
എനിക്കറിയാലോ അപ്പാ.
ഇതിൽ നിന്ന് ഒരു 6 സെന്റ് നിനക്ക് ആധാരം ചെയ്ത് തരാം.
അതൊക്കെ ഇപ്പൊ വേണോ അപ്പാ?
പിന്നെ എപ്പോഴാ? കയ്യിലുള്ള കാശ് എടുത്ത് നമുക്കൊരു തറ കെട്ടാം. ബാക്കി ലോൺ എടുത്ത് നമുക്ക് പണി തീർക്കാം.
കുറച്ചുകൂടി പൈസ ഉണ്ടാക്കിയിട്ട് ലോൺ എടുക്കാതെ പണിയാൻ നോക്കിയ പോരെ അപ്പാ?
നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ലോൺ തന്നെ ആശ്രയം. ആരും കൊണ്ടുതരില്ല. വീടിന്റെ പണിയൊക്കെ തീർന്ന് കല്യാണം കഴിയുമ്പോ സഹായിക്കാൻ ആൾക്കാർ കൂടില്ലേ? അപ്പൻ്റെ കൂടെ.
എനിക്കൊരപ്പനുണ്ട്.
വരിക്കച്ചക്കട ചൊള കണക്കിൽ തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊടകരയിൽ കാവടിയാടുമ്പ കണ്ടടി ഞാനൊരു മിന്നായം. മിണ്ടണ്ടിരാ പട്ടി. സരസോ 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 സരസോ, ഔ, അമ്മോ, സരസോ സരസോ. ദൈവമേ, ഇതേപോലെ എന്ന് എന്റെ വെള്ളം കൂടി മുട്ടാണ്ട് കാത്തോളണേ ഭഗവാനേ, കാത്തോളണേ ഭഗവാനേ. എടി, എന്റെ വെള്ളം കൂടി കാരണം നിന്റെ മോന്റെ കല്യാണം നടക്കട്ടെ എന്നാ ബ്രോക്കർ പറഞ്ഞ.
എന്താ ശരിയല്ലേ?
നീ എന്തൂറി പറയണേ? അവന് 10-35 വയസ്സായില്ലേ? പെമ്പിള്ളേർക്ക് ഇപ്പൊ ചെറുപ്പക്കാരെ ആമ്പിള്ളേർ മതിന്ന്.
എന്തേ നേരത്തെ പിടിച്ച് കെട്ടിക്കാറത്തില്ലേ? എന്റെ കൊച്ചിന് കുടുംബത്തെ കുറിച്ച് ചിന്ത ഉണ്ടായതുകൊണ്ടാ മോളൊരുത്തിന്റെ കൂടെ ഇറക്കി വിട്ടത്.
അതാ ആങ്ങളമാരുടെ ഉത്തരവാദിത്വം ഉണ്ട്.
അതുപോലെ അച്ഛനും ഉണ്ട് ഉത്തരവാദിത്തം. കൂടുതൽ ഗോഷ്ടി കാണിക്കണ്ട, ഇത് വാടക വീടാ, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും. ചെറുതാണെങ്കിൽ ഉള്ളത് പൊളിച്ചളഞ്ഞു. പഞ്ചായത്തിൽ നിന്നിട്ട് ലോൺ കാശ് നീ കൊണ്ടുപോയി കുടിച്ചും തീർത്തു. കാർന്നൂർ എഴുതി തന്ന 5 സെന്റ് സ്ഥലം ഉണ്ടല്ലോ, അതാ കൊച്ചിന്റെ പേരിൽ എഴുതി കൊടുത്തെങ്കിൽ അത് ലോൺ എടുത്തിട്ടെങ്കിലും ഒരു കൂര വെച്ചിട്ട് തന്നെ എവിടുന്നെങ്കിലും അതിനൊരു പെൺകൊച്ചിനെയും കിട്ടിയേനെ.
കാശ് ഇനിയും പണിയെടുത്തുണ്ടാക്കിയാതിരി.
അതിന്റെ ജീവിതം മൊത്തം ഈ കുടുംബത്തെ തീർത്തു. ഇനി എപ്പോഴാ?
എന്റെ തല മണ്ണി കുത്താണ്ട് എന്റെ കയ്യിൽ നിന്ന് ഒരു തരിയും മണ്ണ് കിട്ടുന്ന ആരും പ്രതീക്ഷിക്കണ്ട.
നീ വിഷമിക്കണ്ട, ഏതെങ്കിലും ഒരു പെണ്ണ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും.
എവിടെ നിന്ന് വരാൻ?